ഉയരപ്പാത നിർമ്മാണം പൂർത്തിയായി വരുന്ന ഇടങ്ങളിൽ നിറം പൂശുവാനായി എത്തിച്ച യന്ത്രവും ഭാഗങ്ങളും മോഷ്ടിച്ചു കടത്തിയ കേസിൽ നാലുപേരെ അരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. 13 ദിവസത്തിനിടെ നടത്തിയ മാരത്തൺ അന്വേഷണത്തിനൊടുവിൽ 500 വാഹന നമ്പറുകൾ പരിശോധിച്ചും 100-ലധികം CCTVകൾ നോക്കിയും അതിസാഹസികമായാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. കുമ്പളം കൈതവേലിക്കകത്ത് 43 വയസ്സുള്ള മഞ്ജുഷ് കുമാർ, തമ്മനം നടത്തനാട് പറമ്പിൽ അനസ് എന്ന് വിളിക്കുന്ന 54 വയസ്സുള്ള റസാക്ക്, കൈപ്പട്ടൂർ വൃന്ദാവനം വീട്ടിൽ 28 വയസ്സുള്ള അനീഷ് അനി, കുമ്പളം പറക്കാട്ടേഴത്ത് വീട്ടിൽ 45 വയസ്സുള്ള സിജു എന്നിവരെയാണ് അരൂർ SHOയുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. നവംബർ 24-ന് രാത്രി അരൂർ വില്ലേജ് ഓഫീസിന് മുൻഭാഗത്ത് യന്ത്രം കൊണ്ടുവച്ച ദിവസം തന്നെയാണ് മോഷണം നടന്നത്. ബാരിക്കേഡിനുള്ളിൽ സുരക്ഷിതമായി സൂക്ഷിച്ച യന്ത്രം ഓട്ടോറിക്ഷയിൽ എത്തിയാണ് മോഷ്ടിച്ചത്. കംപ്രസർ അടക്കമുള്ള ഭാഗമടക്കമാണ് മോഷ്ടിച്ചത്. യന്ത്രവും ഭാഗങ്ങളും തമ്മനത്തുള്ള റസാക്കിന്റെ ആക്രിക്കടയിലാണ് വിറ്റത്. പോലീസ് എത്തിയപ്പോഴേക്കും ഇവ പൊളിച്ചു മാറ്റിയിരുന്നു. റസാക്കിന്റെ കടയിലെ ജീവനക്കാരനാണ് സിജു. പിടിയിലായവർക്ക് വിവിധ സ്റ്റേഷനുകളിൽ കേസുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ ഇവരെ റിമാൻഡ് ചെയ്തു. Malayalam television, Aroor.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.